Welcome to movie brand. ഇടക്കാലത്ത് ഒരു നീണ്ട ഇടവേള ഉണ്ടായെങ്കിലും വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സൂപ്പർ നടിയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട lady super star Manju Warrier. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല താരത്തിന്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴും കൈനിറയ സിനിമകളുമായി തിരക്കിലാണ് നടി. ഇപ്പോഴത്തെ മഞ്ജുവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചില ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. യു ഡി എഫിന്റെ കോട്ടയായിരുന്ന പഴയ മുകുന്ദപുരം മണ്ഡലമാണ് മണ്ഡല പുനർനിർണയത്തോടെ ചാലക്കുടിയായി മാറിയത്. ചാലക്കുടിയായ ശേഷവും കോൺഗ്രസിന്റെ സ്വാധീനത്തിന് വലിയ ഇളക്കം തട്ടിയിട്ടില്ല. മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ കെ പി ധനപാലനാണ് ഇവിടെ വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ അപ്രതീക്ഷിത തിരിച്ചടി യു ഡി എഫിന് നേരിട്ടു. എൽ ഡി എഫ് സ്വതന്ത്രനായി രംഗത്തിറങ്ങിയ നടൻ ഇന്നസെന്റ് ആയിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പി സി ചാക്കോയെ പരാജയപ്പെടുത്തിയത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അന്ന് ഇന്നസെന്റ് മത്സരിച്ചത്. ഇപ്പോഴത്തെ വീണ്ടും അത്തരത്തിലൊരു മത്സരത്തിന് മണ്ഡലത്തിൽ കളമൊരുങ്ങുകയാണെന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ഇന്നസെന്റിനെ പോലെ നടി മഞ്ജു വാര്യരെ ഇറക്കി മണ്ഡലം പിടിക്കാൻ എൽ ഡി എഫിൽ ആലോചന നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. The new Indian express റിപ്പോർട്ടിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നസെന്റ് തന്നെയായിരുന്നു മത്സരിച്ചത്. എന്നാൽ പരാജയം രുചിച്ചു. നാല് ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾ നേടി ബെന്നി ബെഹ്മാൻ യു ഡി എഫിന് വേണ്ടി മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇക്കുറി വിജയിക്കണമെങ്കിൽ കരുത്തർ തന്നെ ഇറങ്ങണമെന്നാണ് എൽ ഡി എഫിലെ ആലോചന. ഈ സാഹചര്യത്തിലാണ് മഞ്ജുവിന്റെ പേര് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അവസാന ഘട്ടത്തിൽ ഇന്നസെന്റ് ഇറങ്ങിയത് പോലെ മഞ്ജുവും ഇറങ്ങുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. സ്ഥാനാർത്ഥിക്കായുള്ള ചർച്ചകൾ തുടങ്ങിയെന്നും ഈ ഘട്ടത്തിൽ മഞ്ജു വാര്യർ അടക്കം ഒരു പേരും തള്ളിക്കളയുന്നില്ലെന്നും L D F convener George Edapparathi പറഞ്ഞു. സി പി എം സംസ്ഥാന കമ്മിറ്റിയാകും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മഞ്ജു വാര്യരെ കൂടാതെ മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ്, ഡിവൈഎഫ്ഐ നേതാവ് Jaick C Thomas, C I T U നേതാവ് യു പി ജോസഫ് എന്നിവരാണ് പേരുകളും പരിഗണിക്കുന്നുണ്ട്. ആദ്യ പിണറായി സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ലഭിച്ച സ്വീകാര്യതയും തൃശൂർ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനായിരുന്നുവെന്നതും രവീന്ദ്രനാഥ് ഇറങ്ങിയാൽ ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്. യുവാക്കൾക്കിടയിൽ സ്വീകാര്യതയുണ്ട് എന്നതാണ് ജെയ്ക്കിന്റെ പേര് പരിഗണിക്കാൻ കാരണം. യു പി ജോസഫ് മുൻപ് സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അതേസമയം കൈനിറയ ചിത്രങ്ങളുമായി തന്റെ അഭിനയ ജീവിതത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് മഞ്ജു. ഈ വേളയിൽ താരം രാഷ്ട്രീയത്തിലേക്ക് തിരിയുമോ എന്ന് കണ്ടു തന്നെ അറിയണം. വാർത്തയ്ക്ക് പിന്നാലെ നിരവധി ആരാധകർ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നുണ്ട്. മഞ്ജുവിന് രാഷ്ട്രീയം ചേരില്ല, അഭിനയമാണ് നല്ലത്, ഇപ്പോഴുള്ള ഇമേജ് കളയാതിരിക്കുകയായിരിക്കും ഉചിതം, ഈ വാർത്ത കേട്ട് ദിലീപ് തന്നെ ഒന്ന് ഞെട്ടിക്കാണും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ കൂടെ തലൈവർ നൂറ്റി എഴുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. അമിതാഭ് ബച്ചൻ, മഞ്ജു വാര്യർ, ഫഹദ് ഫാസിൽ, റാണ ദഗുബാട്ടി തുടങ്ങിയ വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. അമിതാഭ് ബച്ചനും രജനികാന്തും മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് തലൈവർ നൂറ്റി എഴുപത്.